നാല് പതിറ്റാണ്ടിലധികമായി മലയാളത്തിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് Mohanlal. ഇത്രയും കാലത്തെ കരിയറിൽ Mohanlal പകർന്നാടാത്ത വേഷങ്ങളില്ല. തന്നിലെ നടനെയും താരത്തെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ചുരുക്കം നടന്മാരിൽ ഒരാളാണ് Mohanlal. അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന സിനിമ ഈയിടെ തിയേറ്ററിലെത്തിയിരുന്നു. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. ഇതേക്കുറിച്ച് Mohanlal പറഞ്ഞത്, വേണമെങ്കിൽ ഒരു ഏക്ഷൻ സിനിമ ചെയ്യാമായിരുന്നു, എന്നാൽ ആരും ചെയ്യാത്തത് ചെയ്യുമ്പോഴാണ് ഒരു ത്രിൽ. നാൽപ്പത് വർഷമായി ഇന്ത്യയിൽ ഒരു ത്രീ ഡി സിനിമ വന്നിട്ട്. My dear കുട്ടിച്ചാത്തന് ശേഷം പല ആലോചനകൾ നടന്നെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമായില്ല. ഈ സിനിമയിൽ പ്രവർത്തിച്ചവരിൽ ടി കെ രാജീവ് കുമാർ ഒഴികെ ആർക്കും ഒരു ത്രീ ഡി സിനിമയിൽ പ്രവർത്തിച്ച് മുൻപരിചയവും ഇല്ലായിരുന്നു. എല്ലാവർക്കും ഇതൊരു പുതിയ അനുഭവമായിരുന്നു. ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള സിനിമയല്ല, എല്ലാവരുടെയും ഉള്ളിലും ഒരു കുട്ടിയുണ്ട്, ഇത് അവർക്കും കൂടിയുള്ള സിനിമയാണ് എന്നാണ് Mohanlal പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ചർച്ചയാകുന്നത് സിനിമയിൽ നിന്ന് ഔട്ടാകുമെന്ന അവസ്ഥയെ പേടിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് Mohanlal പറഞ്ഞ മറുപടിയാണ്. അങ്ങനെ ഒരു അവസ്ഥയെക്കുറിച്ച് താൻ ചിന്തിച്ചിട്ടില്ല എന്നാണ് Mohanlal പറയുന്നത്. ഇത് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ലെന്നും Mohanlal പറഞ്ഞു. ഒരുപാട് സിനിമകൾ ചെയ്യാമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടില്ലെന്നും കണക്കുകൂട്ടി ജീവിക്കുന്നവർക്കേ അത്തരം പേടിയുണ്ടാവൂ എന്നും Mohanlal പറയുന്നു. അങ്ങനെയൊരു അവസ്ഥയെക്കുറിച്ച് ഞാൻ ഇതുവരെ കൺസേൺഡ് അല്ല, ഇത് അഹങ്കാരം കൊണ്ട് പറയുന്നതുമല്ല. കാരണം ഞാൻ ഇത്രകാലം മലയാള സിനിമയിൽ നിന്നോളാമെന്ന് ആർക്കും വാക്കുകൊടുത്തിട്ടൊന്നുമില്ല. ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന് പ്രതിജ്ഞയും എടുത്തിട്ടില്ല. ഞാൻ സിനിമയിൽ വന്ന രീതി കൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു മാനസികാവസ്ഥ എനിക്കുണ്ടായത്. എപ്പോഴും എന്നെ സിനിമയോട് ചേർത്ത് നിർത്തുന്ന ഒരു ശക്തിയുണ്ട്, അത് എന്നെ കാത്തോളും. ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവുമെന്ന് കണക്കുകൂട്ടി ജീവിക്കുന്നവർക്ക് ഇത്തരം പേടിയുണ്ടാകും. ആശങ്കപ്പെട്ടിട്ട് എന്ത് കാര്യം? ഈ പ്രപഞ്ചത്തിൽ എല്ലാറ്റിനും കൃത്യമായ സമയമില്ലേ? അത് കഴിഞ്ഞാൽ വിസിലടിക്കും, അപ്പോൾ നിങ്ങൾ കളമൊഴിഞ്ഞേ പറ്റൂ. അത് ജീവിതത്തിലായാലും അങ്ങനെയല്ലേ? പിന്നെ നൂറ് വയസ്സായാലും ആരോഗ്യമുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാമെന്നായിരുന്നു Mohanlal പറഞ്ഞത്. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും എന്ന ചിത്രമാണ് അടുത്തതായി റിലീസാവുന്ന Mohanlal ചിത്രം. മലയാളത്തിൽ ഏറ്റവും ചിലവേറിയ മറ്റൊരു ചിത്രമായ എമ്പുരാനാണ് മറ്റൊരു Mohanlal ചിത്രം. മഹേഷ് നാരായൺ ചിത്രം. സത്യൻ അന്തിക്കാടും Mohanlal ഉം വീണ്ടും ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം തുടങ്ങി സിനിമകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.